എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെയാണ് പോകുന്നത്. മഹാകുംഭമേളയ്ക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരിൽ അഞ്ചു പേരെ തിരിച്ചറിയാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം വീതം ധനസഹായം പ്രഖ്യാപിച്ചു. അപകടവുമായി ബന്ധപ്പെട്ട് സർക്കാർ നിയോഗിച്ച മൂന്നംഗ സംഘം ഇന്ന് പോലീസിൽ നിന്നും വിവരങ്ങൾ തേടും. അതേസമയം ജുഡീഷ്യൽ അന്വേഷണം കണ്ണിൽ പൊടിയിടാനെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. വിവരങ്ങളുമായി രാജേഷ് ശ്രീനിവാസൻ ചേരുന്നുണ്ട്. രാജേഷ്, ഇതുവരെ എത്ര പേരാണ് മരിച്ചിട്ടുള്ളത്? അതുപോലെ തന്നെ അഞ്ചു പേരെയാണ് ഇനി തിരിച്ചറിയാനുള്ളത്. നടപടിക്രമങ്ങളൊക്കെ ഇപ്പോൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
ആതിര, ഉത്തർപ്രദേശിലെ മഹാകുംഭമേളയ്ക്കിടെയുണ്ടായ അപകടവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മരിച്ചവരുടെ എണ്ണം മുപ്പതാണ് മുപ്പത് എന്ന സ്ഥിരീകരണമാണ് ഇപ്പോൾ യു പി സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ തന്നെ ഇരുപത്തഞ്ച് പേരുടെ മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇനി പ്രധാനമായും അഞ്ചു പേരുടെ മൃതദേഹം കൂടി തിരിച്ചറിയാനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഇരുപത്തഞ്ച് പേരെയാണ് ഇത് ഇതുപോലെ ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഇരുപത്തഞ്ച് പേരെയാണ് ഇപ്പോൾ സർക്കാർ തിരി തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അതിൽ നാല് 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 പേർ ഒരു കർണാടക സ്വദേശികളും ഒരാൾ ആസം സ്വദേശിയും ഒരാൾ ഗുജറാത്ത് സ്വദേശിയുമാണെന്ന കാര്യമാണ് ഇപ്പോൾ സർക്കാർ ഇതിവൃത്തങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്. എന്തായാലും വലിയൊരു അപകടവുമായി ബന്ധപ്പെട്ട് ഒരു ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ സമിതിയെ തന്നെ ഇപ്പോൾ യു പി സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. മൂന്നംഗ സംഘം ഇത് ഈ അപകടവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി ഒരു മാസത്തിനകം സർക്കാരിന് റിപ്പോർട്ട് നൽകുമെന്നൊരു വാർത്ത കൂടി ഇപ്പോൾ യു പിയെ സംബന്ധിച്ചിടത്തോളം പുറത്തു വരുന്നു. അതായത് പ്രധാനമായും ജുഡീഷ്യൽ അന്വേഷണ സമിതി ഇന്ന് പോലീസിൽ നിന്ന് ഈ അപകടവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് നേടും. തുടർന്ന് ഈ റിപ്പോർട്ട്, ഈ സമഗ്ര റിപ്പോർട്ട് ഒരു മാസത്തിനകം യു പി സർക്കാരിന് സമർപ്പിക്കും. അതുപോലെ തന്നെ ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഈ ജുഡീഷ്യൽ അന്വേഷണ അന്വേഷണത്തിന് പുറമെ ഒരു പോലീസും സമാന്തര അന്വേഷണം നടത്തുമെന്നൊരു വാർത്ത കൂടി ഇപ്പോൾ യു പി സർക്കാർ പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും ഒരു ഈ അപകടവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതി പ്രതിഷേധമാണ് പ്രതിപക്ഷമായ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസ് അടക്കമുള്ള അടക്കം ആരോപിക്കുന്നത്. അപകടത്തിന് കാരണം വി ഐ പി സന്ദർശനമാണെന്ന റിപ്പോർട്ടുകൾ ഈ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെല്ലാം ഈ യു പി സർക്കാർ അല്ലെങ്കിൽ യു പി പോലീസ് തന്നെ തള്ളുന്നുണ്ട്. ഈ അതേപോലെ തന്നെ ഇന്നലെ ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഈ കുംഭമേളയിൽ വലിയ വി ഐ പി ദർശനം വി ഐ പി സന്ദർശനം ഈ സർക്കാർ അനുവദിച്ചിട്ടില്ല അനുവദിച്ചിട്ട് അനുവദിച്ചിട്ട് അനുവദിച്ചിട്ടുണ്ടായില്ല ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നില്ലായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമായിരുന്നു ഈ യു പി സർക്കാരിനെ ആ യു പി സർക്കാരിനെതിരെ ആഞ്ഞടിച്ചത്. എന്തായാലും ഈ ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു വലിയ രീതിയിലുള്ള അന്വേഷണ കമ്മി അന്വേഷണ കമ്മീഷനെ സമിതിയെ തന്നെ സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ ഇരുപത്തഞ്ച് ലക്ഷം രൂപ പാരിതോഷികം കൂടി ഇന്നലെ പ്രഖ്യാപിക്കുകയുണ്ടായി. എന്തായാലും ഈ അപകടവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം ഉയരുന്ന സാഹചര്യത്തിലായിരിക്കാം ഒരു മൂന്നംഗ സംഘം ജുഡീഷ്യൽ അന്വേഷണ സമിതിയെ സർക്കാർ നിയോഗിച്ചിട്ടുള്ളത്. എന്തായാലും ഈ സമിതി ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് ഇപ്പോൾ നിലവിൽ പുറത്തുവരുന്ന വാർത്ത. അതുപോലെ തന്നെ ഈ അപകടവുമായി ബന്ധപ്പെട്ട് പോലീസും സമാന്തര രീതിയിൽ അപകടം സമാന്തര രീതിയിൽ അന്വേഷണം നടത്തിയ റിപ്പോർട്ട് പോലീ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കും. എന്തായാലും അപകടവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ മുപ്പത് പേരെയാണ് ഇപ്പോൾ സർക്കാർ തിരി തിരി മുപ്പത് പേരുടെ മരണമാണ് ഇപ്പോൾ സർക്കാർ സ്ഥിരീകരിക്കുന്നത്. അതിൽ തന്നെ ഇരുപത്തഞ്ച് പേരുടെ മൃതദേഹമാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അതിൽ നാല് പേർ കർണാടക സ്വദേശിയും ഒരാൾ ആസാം സ്വദേശിയും ഒരാൾ ഗുജറാത്ത് സ്വദേശിയുമാണെന്ന വിവരം കൂടി ഇപ്പോൾ സർക്കാർ പുറത്തുവിടുന്നത്. എന്തായാലും ഇനിയും അഞ്ചു പേരുടെ മൃതദേഹം കൂടി തിരിച്ചറിയാനുള്ള വാർത്തയാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വരുന്നത്. അതേസമയം തന്നെ ഈ അപകടവുമായി ബന്ധപ്പെട്ട് മരണനിരക്ക് കൂടാനുള്ള സാധ്യതയും സർക്കാർ ഇതിവൃത്തങ്ങളെല്ലാം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും മൂന്നംഗ സമിതിയെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധമല്ല പ്രതിപക്ഷ പാർട്ടിയിൽ നിന്ന് പ്രതിപക്ഷത്ത് നിന്ന് ഏൽക്കുന്നുണ്ട്. വി ഐ പി സന്ദർശനമാണ് ഈ ഇതുപോലൊരു അപകടത്തിന് കാരണമെന്നാണ് പ്രധാന ആക്ഷേപം. ഇതിനെല്ലാം പ്രതിരോധിക്കാൻ വേണ്ടി ജുഡീഷ്യൽ അന്വേഷണ സമിതി അന്വേഷണ സംഘത്തെ ഇപ്പോൾ നിയോഗിച്ചിട്ടുള്ളത്. ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ യു പി എ സംബന്ധിച്ചോളം പുറത്തു വരുന്നത്. ആതിര
രാജേഷ്, അതുപോലെ തന്നെ പ്രയാഗ്രാജിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെയാണ് നൽകിയിട്ടുള്ളത്. ഇപ്പോഴും അവിടെ സ്നാനം ആരംഭിച്ചിട്ടുണ്ടോ? നിരവധി പേരാണ് ആശുപത്രി ചികിത്സയിലുള്ളത്. ഇവരുടെ ആരോഗ്യസ്ഥിതിയൊക്കെ ഇപ്പോൾ എങ്ങനെയാണ് തുടരുന്നത്?
ആതിര ഇന്നലെ പുലർച്ചെയോടെ ഉണ്ടായ ഈ അപകടവുമായി ബന്ധപ്പെട്ട് അറുപതിലധികം പേർക്കാണ് പരിക്കേറ്റുള്ളത്. ഇവരെല്ലാം തന്നെ വിവിധ സ്വകാര്യ ആശുപത്രി, യു പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ തന്നെ ചികിത്സയിലാണ്. എന്തായാലും ഈ പ്രധാനമായും സാർ പോലീസ് ഇതിവൃത്തങ്ങളെല്ലാം പറയുന്നത് ഈ കുംഭമേളയ്ക്കിടെയുണ്ടായ പ്രധാന ഒരു മുഹൂർത്തം അമാവാസി സ്നാനം, ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ മുഹൂർത്തവുമായി ബന്ധപ്പെട്ട് ഭക്തരെല്ലാം പെട്ടെന്ന് തന്നെ തിരക്ക് കൂട്ടി മുന്നോട്ട് നീങ്ങിയതാണ് ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഈ അപകടത്തിന് കാരണമെന്നാണ് പ്രധാനമായും പോലീസെല്ലാം വ്യക്തമാക്കുന്നത്. അതേസമയം പോലീസിനെ പ്രതിരോധിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പോലീസിന്റെ വാദങ്ങളെല്ലാം വാദത്തിനപ്പുറം പ്രതിപക്ഷം ഉയർത്തുന്ന കാര്യം വി ഐ പി സന്ദർശനത്തിനിടെ പോലീസ് കൊണ്ടുവന്ന നിയന്ത്രണങ്ങളായിരുന്നു ഇതുപോലെ അപകടത്തിന് കാരണമെന്നായിരുന്നു യഥാ പ്രധാനമായും പ്രതിപക്ഷമെല്ലാം ആരോപിച്ചിരുന്നത്. എന്തായാലും ഈ അപകടവുമായി ബന്ധപ്പെട്ട് പതിനായിരക്കണക്കിന് പുണ്യസ്നാനത്തിനായി ഈ തിരക്ക് കൂട്ടിയതാണ് ഈ ഇതുപോലൊരു അപകടം സംഭവിക്കാനുള്ള വലിയ കാരണമെന്നാണ് ഇപ്പോൾ പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ തടിച്ചുകൂടിയ ജനങ്ങൾ ഭക്തജനങ്ങൾക്ക് മേൽ മറ്റ് നിലത്ത് വീണ ഭക്തജനങ്ങൾക്ക് മേൽ മറ്റു ഭക്തരെ നീങ്ങിയതാണ് ഇതുപോലെ മരണസംഖ്യ കൂടാനുള്ള സാധ്യതയെന്നും ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ അപകടവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ നിലവിൽ യു പി എ സംബന്ധിച്ചോളം പുറത്തു വരുന്നത്. അതേസമയം തന്നെ ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഈ മുഹൂർത്തം നിർത്തിവെച്ച് നിർത്തിവെക്കുകയുണ്ടായി. എന്നാൽ ഇന്നലത്തോടെ വീണ്ടും അത് പുനരാരംഭിക്കുന്ന ഒരു സ്ഥിതിയും കൂടി യു പി എ സംബന്ധിച്ചോളം ഈ മഹാകുംഭമേളയ്ക്കിടെയുണ്ടായ ഈ അപകടവുമായി സംബന്ധിച്ചോളം നിലവിൽ പുറത്തുവരുന്ന വാർത്ത. ഇന്നലെയോടെ ഈ ആറ് കോടി ജനങ്ങൾ ഈ കുംഭമേളയിൽ ദർശനം നടത്തിയെന്നാണ് ഇപ്പോൾ യു പി സർക്കാർ പുറത്തുവിട്ടിട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. എന്തായാലും ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഒരു ജുഡീഷ്യൽ കമ്മീഷൻ തന്നെ നിയോഗിക്കുകയും ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഇപ്പോൾ യു പി സർക്കാർ ആലോചിക്കുന്നത്. ഇത് പ്രതിപക്ഷ ഉന്നയിക്കുന്ന ആരോപണങ്ങളൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ തന്ത്ര തന്ത്രമാണ് എന്നൊരു ചോദ്യം കൂടി ഇപ്പോൾ നിലവിൽ ഉയർത്തുന്നത്. ഇത് തന്നെയാണ് പ്രതിപക്ഷം ഉയർത്തുന്ന മറ്റൊരു പ്രധാന ആരോപണം. ഇത് ഈ ജുഡീഷ്യൽ അന്വേഷണം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പൊടിയിടാനുള്ള ഒരു തന്ത്രമാണെന്നൊരു ഒരു ആരോപണം കൂടി ഇപ്പോൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഈ അപകടവുമായി ബന്ധപ്പെട്ട് മുപ്പത് പേരുടെ മരണമാണ് ഇപ്പോൾ യു പി സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ഇരുപത്തഞ്ച് പേരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൽ നാലാൾ കർണാടക സ്വദേശിയും ഒരാൾ ആസാം സ്വദേശിയും ഒരാൾ ഗുജറാത്ത് സ്വദേശിയാണെന്ന കാര്യം ഇപ്പോൾ നിലവിൽ പുറത്തു വരുന്നു. ഇനി അഞ്ചു പേരുടെ മരിച്ചവരുടെ അഞ്ചു പേരുടെ മൃതദേഹം കൂടി തിരിച്ചറിയാനുള്ള തിരിച്ചറിയാനുള്ളത്. അതേസമയം തന്നെ യു പി സർക്കാർ ഈ മരിച്ചവരുടെ കുടുംബത്തിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയും പ്രസിഡന്റെല്ലാം ഈ അപകടവുമായി ബന്ധപ്പെട്ട് ദുഃഖം രേഖപ്പെടുത്തുന്ന ഒരു വാർത്തയും കൂടി നിലവിൽ പുറത്തു വരുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള അപകടമാണെന്ന് തന്നെ തീർച്ചയായും പറയാം. മുപ്പത് പേരുടെ മരണം, ഇതിൽ വിവിധ ആശുപത്രിയിൽ ഇനിയും അറുപതോളം പേർ ചികിത്സയിലാണ്. മരണസംഖ്യ കൂടാനുള്ള സാധ്യതയും ഇപ്പോൾ സർക്കാർ ഇതിവൃത്തങ്ങളെല്ലാം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും വലിയൊരു അപകടവുമായി ബന്ധപ്പെട്ട് മൂന്നംഗ സമിതി നിയോഗിച്ചതോടെ ഒരു രാഷ്ട്രീയമായി ഇതിനെ പ്രതിരോധിക്കാൻ സർക്കാരിന് സാധിക്കുമെന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ ഇതിവൃത്തങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ മരിച്ചവരുടെ കുടുംബത്തിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ച ഒരു വാർത്ത കൂടി ഇപ്പോൾ യു പിയുടെ യു പിയിൽ സംഭവിച്ച അപകടവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ആതിര.
ശരി രാജേഷ്, മഹാകുംഭമേളയ്ക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരിൽ അഞ്ചു പേരെ തിരിച്ചറിയാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം വീതം ധനസഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപകടവുമായി ബന്ധപ്പെട്ട് സർക്കാർ നിയോഗിച്ച മൂന്നംഗ സംഘം ഇന്ന് പോലീസിൽ നിന്നും വിവരങ്ങൾ തേടും. വിവരങ്ങൾ നൽകുകയായിരുന്നു രാജേഷ് ശ്രീനിവാസൻ.